ഹായ്, നമസ്കാരം. ഞാൻ ലാലഴകം. ഞാനിപ്പോഴുള്ളത് തിരുവനന്തപുരത്ത് പ്രാവച്ചമ്പലം ഊരുട്ടമ്പലം റോഡിൽ മുട്ടമൂട്, നരുവാമൂടിനടുത്ത് മുട്ടമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ്. എല്ലാ വർഷവും കാർത്തിക മാസത്തിൽ കാർഷിക വിളവെടുപ്പിന് ശേഷം ഒരു പ്രദർശന വിൽപ്പന മേളയുണ്ട് ഇവിടെ. പവിഴം അനി എന്ന് പറയുന്നൊരു കർഷകൻ, അദ്ദേഹമാണ് അത് സംഘടിപ്പിക്കുന്നത്. ആ വിപണന മേളയുടെ ഉദ്ഘാടനമാണെന്ന് നമുക്ക് പോകാം ആ ദൃശ്യങ്ങളിലേക്ക്, ക്യാമറാമാൻ ദീപു കാട്ടാക്കടയ്ക്കൊപ്പം.
തൃക്കാർത്തിക സീസണ് വേണ്ടി കാച്ചിലും ചേനയും ചേമ്പും ചെറുകിഴങ്ങും കൂവയും മധുരക്കിഴങ്ങും എല്ലാം സ്വന്തമായി തന്നെ കൃഷി ചെയ്ത് ഇവിടെ വിൽപ്പന നടത്തുകയാണ്. അപ്പോൾ നാട്ടുകാർക്കെല്ലാം അറിയാം, ഈ തൃക്കാർത്തിക സമയത്ത് ഏകദേശം 30 ദിവസത്തോളം ഈ ഉൽപ്പന്നങ്ങൾ, ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇവിടെ വിപണനം ചെയ്യുമെന്നുള്ളത് വളരെ നമുക്കെല്ലാം വളരെ ഗൃഹാതുരത്വം നൽകുന്ന ഒന്നാണ് ഈ ഇവിടെ നടക്കുന്ന ഈ വിൽപ്പന മേളകൾ. വളരെ വർഷങ്ങൾക്ക് മുമ്പ് എല്ലായിടത്തും വ്യാപകമാവുകയും എല്ലാവരും ഉപയോഗിക്കുകയും ചെയ്തിരുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളാണ് ഇന്ന് അന്യം നിന്നുകൊണ്ട് പോയിരിക്കുന്ന ആ കിഴങ്ങ് വർഗ്ഗങ്ങളാണ് ഇവിടെ ഈ മുട്ടമൂട് ജംഗ്ഷനിൽ ഒരു നിഷ്ഠ പോലെ എല്ലാ തൃക്കാർത്തിക സീസണിലും ഇവിടെ വിൽപ്പന നടത്തുന്നത്. തീർച്ചയായും ഇതിന് ധാരാളം ഗുണഭോക്താക്കൾ ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ എത്തുന്നുണ്ട്. കൂടുതൽ ആളുകളെ ഇങ്ങോട്ട് ക്ഷണിച്ചുകൊണ്ട് ഈ ഒരു ട്രെൻഡ് ഈ കാർത്തിക നാളുകളിൽ ഉണ്ടാക്കുന്ന ഈ ഒരു ട്രെൻഡ് കൂടുതൽ വ്യാപിക്കും എന്ന് തന്നെയാണ് പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്.
കർഷകരെ സംബന്ധിച്ചിടത്തോളം നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിന്ന് ഇത്തരത്തിൽ നമുക്ക് പലപ്പോഴും ഇവിടെ ലഭിക്കുന്ന പല ഉൽപ്പന്നങ്ങളും നിലവിൽ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ് പരിപോഷിപ്പിച്ചുകൊണ്ട് ഇവിടെ വരുന്നത്. കസ്തൂരി മഞ്ഞളാവട്ടെ, സാദാ മഞ്ഞളാവട്ടെ, കാച്ചിലാകട്ടെ, പുതിയ തരത്തിലുള്ള നാടൻ കപ്പ ആകട്ടെ, അല്ലെങ്കിൽ പിന്നെ ഈ ചെറുകിഴങ്ങുകളാകട്ടെ, ധാന്യവർഗ്ഗങ്ങളാകട്ടെ, ഇതൊക്കെ പണ്ട് കാലത്ത് ഇടവിള കൃഷിയായി നമ്മുടെ നാട്ടിൽ ചെയ്ത് ഇരുന്ന ഒരു സാധനമാണ്. പക്ഷേ ഇപ്പോൾ അത് കഴിഞ്ഞ കുറേ കാലങ്ങളായി മറ്റ് റബ്ബർ ഉൾപ്പെടെയുള്ള നാണ്യവിളകൾ വന്നതിന് ശേഷം ഇതിൻ്റെ ഒരു വ്യാപ്തി കുറഞ്ഞു തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ പവിഴമണിയുടെ നേതൃത്വത്തിലുള്ള കർഷകൻ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. അത് നമ്മുടെ പഞ്ചായത്തിൻ്റെ കൃഷിഭവനും മറ്റ് കൃഷിക്കൂട്ടങ്ങളും ഒക്കെ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വലിയ എല്ലാവർക്കും അനുകരിക്കാവുന്നൊരു മാതൃകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. എന്ന യാഥാർത്ഥ്യം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.
നമ്മുടെ നാട്ടിൽ തന്നെ ജൈവമായ പച്ചിലയും അതുപോലെ തന്നെ ചാണകപ്പൊടിയും അതുപോലെ തന്നെ മറ്റ് വളങ്ങളൊന്നുമില്ലാതെ തന്നെ നമ്മുടെ അദ്ദേഹത്തിൻ്റെ പാടത്തിൽ തന്നെ വിളവെടുക്കുന്ന വിളവ് ഉൽപ്പന്നങ്ങൾ എല്ലാ വർഷവും ഇത്തരത്തിലുള്ള ഒരു മേളയായി ഇവിടെ നടത്തുകയും അത് നമ്മുടെ നാട്ടിൻ്റെ ഒരു പുരോഗതിക്കും നമ്മുടെ യുവ കർഷകനായ അദ്ദേഹത്തിൻ്റെ തൊഴിൽ മേഖലയായ ഫോട്ടോഗ്രാഫർ പ്രവർത്തനത്തോടൊപ്പം തന്നെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുമായിട്ടുള്ള എല്ലാ ആൾക്കാരും, അദ്ദേഹത്തിൻ്റെ മകളിപ്പോൾ അഗ്രികൾച്ചർ കോളേജിൽ പഠിക്കുന്ന സ്റ്റുഡൻസാണ്. ഭാവിയിലും കർഷകർക്ക് ഉപകാരപ്രദമായ രീതിയിലേക്ക് തന്നെ ആ കുടുംബം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രദേശത്തുള്ള ഒട്ടനവധി ആൾക്കാർക്ക് അദ്ദേഹം കാരണം ജോലി ലഭിക്കുന്നു. അതുപോലെ തന്നെ വളവും ജൈവമായിട്ടുള്ള വളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ അത് വിറ്റഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മനസ്സ് കാണിച്ച അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നമസ്തേ.
ഈ കാർഷിക വിപണന കേന്ദ്രത്തിൻ്റെ ഉടമയും കർഷകനുമായ അനിച്ചേട്ടൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. എങ്ങനെയാണ് ഈ രംഗത്തേക്ക് വരുന്നത്? കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് പങ്കുവച്ചതാണ്, എങ്കിലും പുതിയ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ നമുക്ക് വർത്തമാനം പറയാം.
പിന്നെ എല്ലാ വർഷവും നമ്മൾ കാർത്തികയിലാകുമ്പോഴാണ് ഇത് ചെയ്യുന്നത്. കാർത്തികയിൽ നമ്മൾ 4 ദിവസം മുമ്പ് സ്റ്റാർട്ട് ചെയ്യും. ഒരു 12 ദിവസത്തെ മേളയായിട്ട് എല്ലാം വിറ്റ് തീർന്ന് തോന്നുന്നു.
ഇപ്രാവശ്യം എന്തൊക്കെ ധാന്യങ്ങളാണ് നമ്മളിപ്പോൾ ശേഖരിച്ചിട്ടുള്ളത്, വിൽപ്പനയ്ക്കായി അല്ലെങ്കിൽ പ്രദർശനത്തിനായി വച്ചിട്ടുള്ളത്?
അതായത് കൂവയുണ്ട്, കാച്ചിൽ, നനകിഴങ്ങ്, മുക്കിഴങ്ങ്, ചെമ്പൻ കിഴങ്ങ്, മരിച്ചിനി, കിഴങ്ങുകൾപ്പെട്ട എല്ലാ ഐറ്റംസും ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കൂടാതെ അത് പോയിട്ട് ഞാനിപ്പം തൈ വർഗങ്ങളും പിന്നെ വിത്ത് വർഗ്ഗങ്ങളും കൂടെ വേണ്ടി ഇപ്പോൾ പ്രത്യേക ഒരു സംഭവം കൂടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഉരങ്ങളും ഞാൻ വെച്ചിട്ടുണ്ട്.
ഈ വിത്തുകളും വളങ്ങളെയും കുറിച്ച് പറഞ്ഞു. അതിനുവേണ്ടി ഒരു പ്രത്യേക കേന്ദ്രം തന്നെ ഇദ്ദേഹം തയ്യാറാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമായിരുന്നു അതിൻ്റെ ഉദ്ഘാടനം. അതും നമ്മൾ കവർ ചെയ്ത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവച്ചിട്ടുള്ളതാണ്. എന്തായാലും ഈ മേഖലയിൽ തന്നെ ഏറ്റവും നല്ലൊരു വിപണന കേന്ദ്രമായിട്ട് തന്നെയാണ് ഇത് മാറിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇവിടെ ഒരു കാഴ്ച തന്നെയാണ് ഈ റോഡിലൂടെ, പ്രാവച്ചമ്പലം ഊരുട്ടമ്പലം കാട്ടാക്കട റോഡാണിത്. ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് ഇതൊരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഇത് ഈ കാർത്തിക മാസത്തിൽ ഈ ധാന്യങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഈ ഷോപ്പിലേക്ക്, ഈ വിപണന കേന്ദ്രത്തിലേക്ക് വരാം. എങ്ങനെയാണ് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു സെയിൽ, ഇപ്രാവശ്യം എന്ത് പ്രതീക്ഷിക്കുന്നു?
ഇപ്രാവശ്യം അന്ന് വാങ്ങിച്ച ആൾക്കാർക്ക് തന്നെ അറിയാം ഇവിടുത്തെ മൂല്യം, അതിൻ്റെ ക്വാളിറ്റി, പിന്നെ വിലയുടെ അടിസ്ഥാനം അതൊക്കെ നോക്കുമ്പോൾ അതുകൊണ്ട് ആൾക്കാർ വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എല്ലാ സാധനങ്ങളും വിറ്റുപോയി, വേറെ മിച്ചമൊന്നുമില്ലായിരുന്നു. ഇപ്രാവശ്യം അതുപോലെ വിറ്റ് പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പവിഴം അനിയുടെ കാർഷിക വിപണന മേളയോടനുബന്ധിച്ച് തന്നെ തൊട്ടടുത്തായിട്ട് ഈ വിത്തുകളുടെയും അതുപോലെ തന്നെ വളങ്ങളുടെയും ഒക്കെ ഒരു ശേഖരമുണ്ട്. അത് ആവശ്യക്കാർക്ക് കൃത്യമായി വാങ്ങാനും കഴിയും. ഈ കാണുന്നത് വളങ്ങളാണ്. ഇതുമായി കൃഷിയുമായി ബന്ധപ്പെട്ട് ആവശ്യമുള്ള ചാണകപ്പൊടി, ഉണങ്ങിയ ചാണകപ്പൊടി അടക്കമുള്ള വളങ്ങളാണ് ഇവിടെ ശേഖരിച്ചിരിക്കുന്നത്. എല്ലാം ജൈവ വളങ്ങളാണ്. അതുപോലെ തന്നെ കൃഷിക്ക് ആവശ്യമായ പണിയായുധങ്ങൾ അതും ഇവിടെ ലഭ്യമാണ്. എന്തുകൊണ്ടും കർഷകർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു സ്ഥാപനമായി തന്നെയാണ് ഈ കേന്ദ്രം ഇപ്പോൾ ജനമനസ്സുകളിൽ ഇടം തേടുന്നത്. പവിഴം അനിയുടെ ഫാമിലിയിലെ ഈ കാർഷിക കുടുംബത്തിലെ ഒരു ഇളമുറക്കാരിയെ നമ്മൾ പരിചയപ്പെടുകയാണ്. അനുചേട്ടൻ്റെ മകളാണ്. പുള്ളിക്കാരി അഗ്രികൾച്ചർ സ്റ്റുഡൻ്റാണ്. നമുക്ക് ചോദിക്കാം. അപ്പോൾ പേര്?
എൻ്റെ പേര് ആവണി.
എങ്ങനെയാണ് ഈ മേഖല തിരഞ്ഞെടുക്കാനുണ്ടായ കാരണമൊക്കെ?
ചെറുപ്പം മുതലേ ഞാൻ ഈ ഫീൽഡ് എനിക്കിഷ്ടമാണ്. കാരണം അച്ഛനും ഈ ഒരു ഫീൽഡാണ്. അപ്പോൾ എനിക്കും താല്പര്യമുണ്ട് ഈ ഫീൽഡിലോട്ട് പോകാനും. അങ്ങനെ പ്ലസ് 2 കഴിഞ്ഞ സമയത്ത് ഏത് വിഷയം എടുക്കണമെന്ന്, കാരണം കുറേ കോഴ്സസ് ഉണ്ടല്ലോ, അപ്പം ഏത് വിഷയം എടുക്കണമെന്ന് സംശയമൊക്കെ ആയിരുന്നു. ആ സമയത്ത് അച്ഛൻ കൃഷിക്കാരനാകുമ്പോൾ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞാനും അഗ്രികൾച്ചർ എടുത്തു. ഞാൻ ഇവിടെ വെള്ളനാട് മിത്ര നികേതൻ കോളേജിലാണ് പഠിക്കുന്നത്. നമ്മൾ എന്തോ പുതിയ തലമുറയ്ക്കും പ്രചോദനമായിട്ട് നമ്മളും വരണമല്ലോ.
അപ്പോൾ ആവണി പുതിയ തലമുറയ്ക്ക് ഒരു പ്രചോദനമാണ്. കാരണം പുതിയ മാർഗങ്ങൾ പഠനത്തിൽ തന്നെ പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി ഓരോരുത്തരും പോകുമ്പോൾ മണ്ണിനോടുള്ള സ്നേഹത്തിൽ കൃഷി തന്നെ പഠന വിഷയമാക്കിയെടുത്ത ഒരു കൂട്ടുകാരി. ഉത്തരോത്തരം വിജയമുണ്ടാകട്ടെ. ഈ കാർഷിക യാത്രയ്ക്ക് അച്ഛനൊപ്പം നിൽക്കട്ടെ, നമുക്ക് ആശംസിക്കാം. അപ്പോൾ പ്രാവച്ചമ്പലം മുട്ടമൂട് നിന്നുള്ള ഈ കാർഷിക വിപണന കേന്ദ്രത്തിൻ്റെ ദൃശ്യങ്ങളും വിശേഷങ്ങളുമൊക്കെ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഈ വിഭവങ്ങൾ വാങ്ങണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒട്ടും താമസിക്കേണ്ട, ഏറ്റവും നെഗോഷ്യബിളായിട്ടുള്ള വിലയ്ക്ക് ഇത് വാങ്ങാവുന്നതാണ്. നേരെ മുട്ടമൂടേക്ക് പോന്നോളൂ. അപ്പോൾ എന്തായാലും പുതിയൊരു കാഴ്ചയുമായി പുതിയൊരു ചിത്രവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ അതുവരെ ക്യാമറാമാൻ ദീപു കാട്ടാക്കടയ്ക്കൊപ്പം ലാലഴകം തൽക്കാലം നരുവാമ്പൂടി നിന്നും സൈനിങ് ഓഫ്.
ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Matha College of Medical Technology. വിദേശത്തും സ്വദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ നിരവധി തൊഴിലവസരങ്ങളുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾ ഇവിടെ നിന്നും പഠിക്കാം.